സ്പേമിന്റെ മോർഫോളജി സ്റ്റഡി ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. സ്പേം മോർഫോളജി ഇപ്പോൾ 4% താഴെയൊക്കെ ആണെങ്കിൽ നമ്മൾ ivf advice ചെയ്യാറുണ്ട്. അതുകൊണ്ട് മോർഫോളജി നോക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേക സ്റ്റെയിൻ ആഡ് ചെയ്ത് ഹെഡും ടെയിലും നമ്മൾ സ്റ്റെയിൻ ചെയ്യണം. സംശയമുള്ള കേസുകളിൽ നമ്മൾ ഇക്സി മൈക്രോസ്കോപ്പിന്റെ അടി സ്പേമിന്റെ മോർഫോളജി പഠിക്കണം. അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. Morphology of study of sperms വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനെ ബേസ് ചെയ്താണ് പല ഡിസിഷൻസും വരുന്നത്.